എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 8-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഒരുപാട് പാറ്റേണുകൾ, പരീക്ഷാ പാറ്റേണുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്, ചിലത് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2024 നടന്ന പ്രധാനപ്പെട്ട 30 ചോദ്യ പേപ്പറുകളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തി ഒരു PQ book talent നിങ്ങൾക്കായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവയിലും ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി, നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്, അതായത് കിനാവ് എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് കിനാവ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. അതായത് ഗോത്ര വിഭാഗത്തിലെ കുട്ടികൾക്ക് ദൃശ്യ സാങ്കേതിക വിദ്യയിലെ അനന്ത സാധ്യത തുറന്നിടാൻ സഹായിക്കുന്ന പദ്ധതി. അപ്പോൾ എന്താണ് ഗോത്ര വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് ഇതെന്ന് പറയുന്നത്, കിനാവ് എന്ന് പറയുന്നത്. അതായത് ദൃശ്യ സാങ്കേതിക വിദ്യയിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സിനിമ, ഗ്രാഫിക്സ്, അതുപോലെ തന്നെ ഹ്രസ്വചിത്രം, ഈ മേഖലയിൽ താല്പര്യമുള്ള എന്താണ് ഗോത്ര വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന കിനാവ് എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, അവരെ ട്രെയിനിങ് നൽകുന്നുണ്ടായിരിക്കും. അപ്പോൾ അതാണ് ആ ഒരു പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇനി അതിനൊപ്പം തന്നെ മറ്റൊരു പദ്ധതി കൂടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, അതായത് ട്രെൻഡ് എന്ന് പറയുന്ന ഒരു പദ്ധതി. അതായത് ഈ പദ്ധതി എന്ന് പറയുന്നത് അധ്യാപകർക്ക് ഡിജിറ്റൽ ഉള്ളടക്ക നിർമ്മാണത്തിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് ട്രെൻഡ് എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ അതും ഏതിനൊപ്പം തന്നെ കിനാവ് എന്ന് പറയുന്ന പദ്ധതിക്കൊപ്പം തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ആംഗ്യ ഭാഷയ്ക്കായിട്ട്, അതായത് ഇന്ത്യൻ എന്താണ് സൈൻ ലാംഗ്വേജിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ചാനൽ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്, ഇന്ത്യൻ ആംഗ്യ ഭാഷയ്ക്കായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ചാനൽ ഏതാണ്? അത് PM e Vidya DTH 24x7 channel number 31. അപ്പൊ എന്താണ് PM e Vidya DTH 24x7 channel number 31 എന്ന് പറയുന്ന ചാനലാണ് ആർക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ആംഗ്യ ഭാഷയ്ക്കായിട്ട് എന്ത് ചെയ്തത്, കേന്ദ്രം ആരംഭിച്ചതെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതിന്റെ ലോഞ്ചിങ് നിർവഹിച്ചത് എന്താണ്, കേന്ദ്രമന്ത്രിയായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാനാണ്. അപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? വിദ്യാഭ്യാസ വകുപ്പാണ്. അപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ധർമ്മേന്ദ്ര പ്രധാനാണ്. അപ്പോൾ അദ്ദേഹമാണ് എന്ത് ചെയ്തത്, ഈ ഒരു ചാനൽ ലോഞ്ച് ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു വേദിയാണ്, അതായത് 2024 അന്താരാഷ്ട്ര ഗീതാ മഹോത്സവിന്റെ വേദി. അപ്പോൾ 2024 അന്താരാഷ്ട്ര ഗീതാ മഹോത്സവിന്റെ വേദി എവിടെയാണ്? കുരുക്ഷേത്ര. എവിടെയാണ്? കുരുക്ഷേത്രമാണ്. അപ്പോൾ ഓർത്ത് വയ്ക്കാൻ വളരെയധികം എളുപ്പമാണ്. അപ്പോൾ ഹരിയാനയിലെ കുരുക്ഷേത്രയിലാണ് 2024 എന്ത് നടക്കുന്നത്? അന്താരാഷ്ട്ര ഗീതോത്സവം നടക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത് ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ബംഗ്ലാദേശ് കറൻസിയിൽ നിന്നും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ എന്താണ് ചിത്രം ഒഴിവാക്കി. അപ്പോൾ എന്താണ് ബംഗ്ലാദേശ് കറൻസിയിൽ നിന്നും എന്ത് ചെയ്യുകയാണ്? ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക.
അപ്പോൾ ഷെയ്ഖ് മുജീബുർ റഹ്മാനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതായത് ബംഗബന്ധു എന്നറിയപ്പെടുന്ന ആരാണ്? ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ്. ഇനി അതിനു പുറമെ തന്നെ ബംഗ്ലാദേശിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ്. ഇനി ഇതിനു മുൻപ് എന്താണ് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പിതാവും ആര് തന്നെയാണ്? ഈ പറയുന്ന മുജീബുർ റഹ്മാൻ തന്നെയാണ്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇപ്പോൾ നമുക്കറിയാം ബംഗ്ലാദേശ് ഭരിക്കുന്നത് എന്താണ്? ഒരു ഇടക്കാല ഗവൺമെന്റ് ആണ്. അപ്പൊ ആ ഗവൺമെന്റിന്റെ തലവൻ എന്ന് പറയുന്നത് ആരാണ്? മുഹമ്മദ് യൂനിസ് ആണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്തായാലും നമ്മളിവിടെ പറഞ്ഞു എന്താണ് ബംഗ്ലാദേശ് കറൻസിയിൽ നിന്നും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം എന്താണ് ഒഴിവാക്കിയെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ബംഗ്ലാദേശിന്റെ കറൻസിയുടെ പേരെന്താണ്? അത് ബംഗ്ലാദേശി ടാക്ക. ഏതാണ്? ബംഗ്ലാദേശി ടാക്ക എന്നാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് പാലസ്തീനിൽ സമാധാനപരമായിട്ടുള്ള ഒത്തുതീർപ്പെന്ന UN പ്രമേയം അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? അപ്പൊ എന്താണ് പാലസ്തീനിൽ സമാധാനപരമായ ഒത്തുതീർപ്പ് എന്ന UN പ്രമേയം അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? സെനഗലാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്രമേയം എന്ന് പറയുന്നത് ആർക്കെതിരെയുള്ളതാണ്? ഇസ്രായേലിനെതിരെയുള്ള ഒരു പ്രമേയമാണ്. അപ്പോൾ ഇന്ത്യ ഉൾപ്പെടെ ഏകദേശം 157 രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പ്രമേയത്തെ അനുകൂലിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇന്ത്യ ഉൾപ്പെടെ 157 രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു പ്രമേയത്തെ അനുകൂലിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? സെനഗലാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 2024 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അപ്പോൾ 2024 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. അപ്പോൾ എന്താണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ പുരസ്കാരത്തിന് അർഹയായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഷേൽ ബാച്ച്ലെറ്റ്. ആരാണ്? മിഷേൽ ബാച്ച്ലെറ്റ് ആണ്. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. ഈ പറയുന്ന മിഷേൽ ബാച്ച്ലെറ്റ് എന്ന് പറയുന്നത് ചിലിയുടെ എന്താണ് ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആണ്. അപ്പോൾ ഏത് രാജ്യത്തിന്റെയാണ്? ചിലിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മിഷേൽ ബാച്ച്ലെറ്റ് ആണ്. കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ UN വുമണിന്റെ സ്ഥാപക ഡയറക്ടർ ആയിരുന്നു ആരെന്ന് പറയുന്നത്? മിഷേൽ ബാച്ച്ലെറ്റ്. ഒരു പക്ഷേ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ ചോദിക്കുക. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ 2024 ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്. പുരസ്കാരത്തിന് അർഹയായത് ആരാണെന്ന് പറഞ്ഞു? മിഷേൽ ബാച്ച്ലെറ്റ് ആണെന്ന് പറഞ്ഞു. മിഷേൽ ബാച്ച്ലെറ്റ് എന്ന് പറയുന്നത് മുൻപ് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു? ചിലിയുടെ പ്രസിഡന്റ് ആയിരുന്നു. ഇനി ചിലിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആയിരുന്നു. അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ UN വുമണിന്റെ സ്ഥാപക ഡയറക്ടർ കൂടിയായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2024 ഇന്ത്യയിൽ നിന്നും യുനെസ്കോ ഏഷ്യ പസഫിക് ഹെറിറ്റേജ് പുരസ്കാരം നേടിയ പൈതൃക സംരക്ഷണ പദ്ധതികൾ ഏതൊക്കെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് യുനെസ്കോ ഏഷ്യ പസഫിക് ഹെറിറ്റേജ് പുരസ്കാരം. അപ്പൊ ഈ ഒരു പുരസ്കാരം 2024 ഈ ഒരു യുനെസ്കോ ഏഷ്യ പസഫിക് ഹെറിറ്റേജ് പുരസ്കാരത്തിൽ ഇന്ത്യയിൽ നിന്നും രണ്ട് എന്താണ് പൈതൃക സംരക്ഷണ പദ്ധതികൾ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ എന്താണ് ആ സ്ഥലത്തിന്റെ പേര് തന്നിട്ട് അത് എവിടെയാണ് എന്നുള്ള രീതിയിൽ ചോദ്യം വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക. ആദ്യത്തെ എന്ന് പറയുന്നത് ആപത് സഹായേശ്വരർ ക്ഷേത്രം. എന്താണ് ആപത് സഹായേശ്വരർ ക്ഷേത്രം? എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൂക്കാച്ചി, തമിഴ്നാട്. തമിഴ്നാട്ടിലെ തൂക്കാച്ചിയിലുള്ളതാണെന്ന് പറയുന്നത് ആപത് സഹായേശ്വരർ ക്ഷേത്രം എന്ന് പറയുന്നത്, അഥവാ തൂക്കാച്ചി ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അടുത്ത ഒരു കേന്ദ്രം എന്ന് പറയുന്നത് BJPCI conservation project. എന്താണ് BJPCI conservation project? എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈയിലാണ്. അപ്പോൾ ഈ രണ്ട് പൈതൃക സംരക്ഷണ പദ്ധതികളാണ് 2024 എന്ത് പുരസ്കാരത്തിൽ? യുനെസ്കോയുടെ ഏഷ്യ പസഫിക് ഹെറിറ്റേജ് പുരസ്കാരത്തിൽ എന്ത് ചെയ്താ ഉൾപ്പെട്ടത്? കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഒന്ന് ആപത് സഹായേശ്വര ക്ഷേത്രമാണ്, എവിടെയാണ്? തമിഴ്നാടാണ്. അടുത്തത് BJPCI conservation project ആണ്, എവിടെയാണ്? മുംബൈയിലാണ്. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. നമുക്കറിയാം 4 ഘട്ടമായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഘട്ടം ജനുവരി 11-നും മൂന്നാമത്തെ ഘട്ടം ജനുവരി 25-നും നാലാമത്തെ ഘട്ടം ഫെബ്രുവരി 8-നുമാണ് നടക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള LDC rank fair വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു LDPQ ബുക്കും ടാലന്റ് നിങ്ങൾക്കായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ സ്റ്റഡി പ്ലാനിലൂടെ 5000-ലധികം ചോദ്യങ്ങൾ PSCയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്കറിയാം കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി വളരെയധികം കൂടുതലാണ്, പ്രത്യേകിച്ച് പ്രിലിംസിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ഈസി ആയിട്ട് പഠിക്കണം, ഉദ്യോഗാർത്ഥികൾക്ക് ഈസി ആയിട്ട് പഠിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ടാലന്റ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു കറണ്ട് അഫയേഴ്സ് ബുക്കും പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ SCERT portion നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളെ ആസ്പദമാക്കി ടാലന്റ് സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ 4 പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് പാർട്ട് 1. ഈ പാർട്ട് 1-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. പാർട്ട് 2 എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ ഹിസ്റ്ററിയുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്. ഇനി ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു അംഗീകാരം, അതായത് അടുത്തിടെ ഒഡീഷ കാർഷിക സാങ്കേതിക സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് നേടിയ കർഷക ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ ഒഡീഷ കാർഷിക സാങ്കേതിക സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് നേടിയ കർഷക ആരാണ്? അത് റെയ്മതി ഖൂരിയ. ആരാണ്? റെയ്മതി ഖൂരിയാണ്. അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് മില്ലറ്റ് ക്യൂർ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഈ പറയുന്ന റെയ്മതി ഖൂരിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന റെയ്മതി ഖൂരിയ എന്ന് പറയുന്നത് 72ഓളം ഏതാണ് അരി ഇനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? സംരക്ഷിക്കുന്നു. ഇനി അതിന്റെ പരിപാലനം, ഇനി അതുപോലെ തന്നെ 30ഓളം എന്താണ് ചെറുധാന്യങ്ങൾ, മില്ലറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിന്റെ സംരക്ഷണം. അപ്പൊ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? റൈമതി ഗൂരിയ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു അംഗീകാരമാണ്. അതായത് 2024 നടന്ന വേൾഡ് റോബോട്ട് ഒളിമ്പ്യാഡിൽ വിജയികളായ കേരള സ്റ്റാർട്ടപ്പ് ഏതാണ്? അപ്പോൾ 2024 നടന്ന വേൾഡ് റോബോട്ട് ഒളിമ്പ്യാഡിൽ വിജയികളായ കേരള സ്റ്റാർട്ടപ്പ് ഏതെന്നുള്ളതാണ്. അത് യുണീക്ക് വേൾഡ് റോബോട്ടിക്. ഏതാണ്? യുണീക്ക് വേൾഡ് റോബോട്ടിക് ആണ്. കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു എന്താണ് വേൾഡ് റോബോട്ട് ഒളിമ്പ്യാഡ് 2024 വേൾഡ് റോബോട്ട് ഒളിമ്പ്യാഡിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ അത് എവിടെയാണ് നടന്നതെന്ന് കൂടെ ഓർത്ത് വെച്ചേക്കുക. അത് എവിടെയാണ്? തുർക്കിയിലാണ്. എവിടെയാണ്? തുർക്കിയിലാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഫ്യൂച്ചർ ഇന്നോവേറ്റേഴ്സ് എലിമെന്ററി എന്ന് പറയുന്ന വിഭാഗത്തിലാണ് ഈ പറയുന്ന യുണീക്ക് വേൾഡ് റോബോട്ടിക്കിന് എന്ത് ചെയ്തത്? അംഗീകാരം കണ്ടത്. അതിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ഇവരെന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർത്ത് വയ്ക്കുക. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇതുപോലെ അംഗീകാരം കിട്ടുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഗൂഗിൾ പുറത്തിറക്കിയ ആദ്യ ജനറേറ്റീവ് AI model ഏതാണ്? അപ്പോൾ എന്താണ് ഗൂഗിൾ പുറത്തിറക്കിയ ആദ്യ ജനറേറ്റീവ് AI model ഏതാണ്? അത് വിഒ. ഏതാണ്? വിഒ ആണ്. അപ്പോൾ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അതായത് ഈ വിഒ എന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ചിത്രങ്ങളും വാക്കുകളും ഒക്കെ എന്തായിട്ട് ഹൈ റെസൊല്യൂഷൻ വീഡിയോ ആക്കുന്നതിനുള്ള ഒരു എന്താണ് ജനറേറ്റീവ് AI മോഡലാണ് എന്തെന്ന് പറയുന്നത് വിഒ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഒരുപാട് എക്സാംസ് വരാനിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് 10th 12th general batch. ഇനി അതുപോലെ തന്നെ നമുക്കറിയാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്. ഇനി അതിന് പുറമെ തന്നെ HSA notification ഉടൻ വരും. അപ്പോൾ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് HSA social science batch എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റോട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? ഒരു പദ്ധതിയാണ്. അതായത് കിനാവ് എന്ന് പറയുന്ന പദ്ധതി. അതായത് ആർക്ക് വേണ്ടിയിട്ടുള്ള? ഗോത്ര വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി. അതായത് ഗോത്ര വിഭാഗത്തിൽ സിനിമ, അതുപോലെ തന്നെ എന്താണ് ഡോക്യുമെന്ററി, അതുപോലെ തന്നെ എന്താണ് ഗ്രാഫിക്സ്. അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് കിനാവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച എന്തായിരുന്നു? ഒരു ചാനലാണ്. അതായത് ഇന്ത്യൻ സൈൻ ലാംഗ്വേജസിന് വേണ്ടിയിട്ട് എന്താണ് കേന്ദ്രം ആരംഭിച്ച ഒരു ചാനൽ നമ്മൾ പറഞ്ഞു. എന്താണ് ചാനലിന്റെ പേര്? PM e Vidya DTH 24x7 channel number 31. ഇതാണ് PM e Vidya DTH 24x7 channel number 31 എന്നുള്ളതാണ് ചാനലിന്റെ പേര്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് ഓർക്കാൻ എളുപ്പമുള്ളൊരു വേദിയാണ് 2024 അന്താരാഷ്ട്ര ഗീതാ മഹോത്സവിന്റെ വേദി എവിടെയാണ്? ഗീത. അപ്പൊ തന്നെ ഓർക്കുക എവിടെയാണ്? കുരുക്ഷേത്രയാണ്. കുരുക്ഷേത്രം എവിടെയാണ്? അത് ഹരിയാനയിലാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്. അതായത് ബംഗ്ലാദേശ് കറൻസിയിൽ നിന്നും എന്ത് ചെയ്യുന്നു? ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ ചിത്രം ഒഴിവാക്കുകയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ബംഗ്ലാദേശ് നടന്ന കലാപമൊക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കണക്ട് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പോൾ ബംഗ്ലാദേശ് കറൻസിയിൽ നിന്നും ആരുടെ ചിത്രമാണ്? ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ, അതായത് ബംഗബന്ധു എന്നറിയപ്പെടുന്ന, അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ ചിത്രം എന്ത് ചെയ്യുന്നു? ബംഗ്ലാദേശ് കറൻസിയിൽ നിന്ന് ഒഴിവാക്കുന്നു. ഇനി അതിനുശേഷം ഒരു പ്രമേയം അവതരിപ്പിച്ച കാര്യം പറഞ്ഞു. അതായത് പാലസ്തീനിൽ സമാധാനപരമായിട്ടുള്ള ഒത്തുതീർപ്പ് എന്ന UN പ്രമേയം അവതരിപ്പിച്ച രാജ്യം ഏതാണ്? അത് സെനഗലാണ്. ഓർക്കുക, സെനഗലാണ്. അപ്പോൾ ഇന്ത്യ ഉൾപ്പെടെ 157 രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പ്രമേയത്തെ അനുകൂലിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. ഇസ്രായേലിനെതിരെയുള്ള പ്രമേയമാണ് എന്നുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് 2024 എന്ത് അവാർഡ്? ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. ഇപ്പോൾ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം 2024 ആർക്കാണ് ലഭിച്ചത്?
അത് മിഷേൽ ബാച്ച്ലെറ്റ്. ആർക്കാണ്? മിഷേൽ ബാച്ച്ലെറ്റിനാണ്. കൃത്യമായിട്ട് ഓർക്കുക. ചിലിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്, അതുപോലെ തന്നെ UN വുമണിന്റെ സ്ഥാപക ഡയറക്ടർ എന്നീ നിലകളിലൊക്കെ പ്രശസ്തയായ വനിതയാണ് ആരെന്ന് പറയുന്നത്? മിഷേൽ ബാച്ച്ലെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു അംഗീകാരം, അതായത് ഒരു യുനെസ്കോ അംഗീകാരത്തെ പറ്റി പറഞ്ഞു. എന്ത് അംഗീകാരമാണ്? യുനെസ്കോ ഏഷ്യ പസഫിക് ഹെറിറ്റേജ് പുരസ്കാരം 2024. അപ്പോൾ 2024 യുനെസ്കോ ഏഷ്യ പസഫിക് ഹെറിറ്റേജ് പുരസ്കാരം. അപ്പൊ ഈ ഒരു പുരസ്കാരത്തിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ട എന്താണ് പൈതൃക സംരക്ഷണ പദ്ധതികൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത. രണ്ടെണ്ണം പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ആപത് സഹായേശ്വരർ ക്ഷേത്രം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൂക്കാച്ചി, തമിഴ്നാട്. ഇനി മറ്റൊന്ന് ഏതായിരുന്നു? BJPCI conservation project എവിടെയാണത്? മുംബൈയിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു അംഗീകാരമാണ് പറഞ്ഞത്. അതായത് അടുത്തിടെ ഒഡീഷ കാർഷിക സാങ്കേതിക സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് നേടിയ കർഷക ആരാണെന്ന് പറഞ്ഞു. ആരാണ്? റെയ്മതി ഗൂരിയ. ആരാണ്? റെയ്മതി ഗൂരിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം മറ്റൊരു അംഗീകാരം പറഞ്ഞു. 2024 നടന്ന വേൾഡ് റോബോട്ട് ഒളിമ്പ്യാഡിൽ വിജയികളായ കേരള സ്റ്റാർട്ടപ്പ് ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? യുണീക്ക് വേൾഡ് റോബോട്ടിക് ആണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഗൂഗിൾ പുറത്തിറക്കിയ ആദ്യ ജനറേറ്റീവ് AI model ഏതാണെന്ന് പറഞ്ഞു. അത് വിയോ. ഏതാണ്? വിയോ ആണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2024 ലോക മണ്ണ് ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Thailand, B Saudi Arabia, C Japan, option D Sweden. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 തോപ്പിൽ ഭാസി ഫൗണ്ടേഷന്റെ തോപ്പിൽ ഭാസി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Sethu, B S Harish, option C NS Madhavan, option D Perumbadavam Sreedharan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് BBC 100 woman list 2024 എന്നാണ് ഉൾപ്പെട്ട ഇന്ത്യൻ വനിതകളിൽ ഉൾപ്പെടാത്തത് ആരാണ്? അപ്പോൾ ഈ തന്നിരിക്കുന്നവരിൽ ആരാണ് 2024 BBC 100 woman ലിസ്റ്റിൽ എന്ത് ചെയ്തത് ഉൾപ്പെടാത്ത ഇന്ത്യൻ വനിത എന്ന് പറയുന്നത്? അപ്പോൾ ഓപ്ഷൻ എ വിനേഷ് ഫോഗട്ട്, അതുപോലെ തന്നെ B Pooja Sharma, C Aruna Roy, option D എന്ന് പറയുന്നത് ഹർമൻപ്രീത് കൗർ. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഹർമൻപ്രീത് കൗർ ആണ് എന്ത് ചെയ്തത് 2024 BBC 100 woman ലിസ്റ്റിൽ എന്ത് ചെയ്തത് ഉൾപ്പെടാത്തത്, ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഡെങ്കിപ്പനി, മലേറിയ, ചിക്കുൻഗുനിയ തുടങ്ങിയവയ്ക്കായിട്ട് ആരോഗ്യ ഇൻഷുറൻസ് പ്ലാൻ അവതരിപ്പിച്ചത് ആര് എന്നുള്ളതാണ്. Option A Google Pay, B Amazon Pay, C Paytm, option D PhonePe. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഫോൺ പേ ആണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ഡിസംബർ 8-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.